കുർബാന തർക്കം നടക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ 50-50 സമവായം നടപ്പിലാക്കുന്നതിന് പിന്നാലെ മറ്റു സമീപ രൂപതകളിലും ഈ സമവായം അനുവദിച്ചേക്കും. പ്രധാനമായും ഇരിങ്ങാലിക്കുട, തൃശൂർ, പാലക്കാട്, താമരശ്ശേരി, മാനന്തവാടി, തലശ്ശേരി തെക്ക് ഭാഗത്തേക്ക് വരുമ്പോൾ കോതമംഗലം, ഇടുക്കി രൂപതകളിലും, കേരളത്തിന് പുറത്തേക്ക് വരുമ്പോൾ മാണ്ഡ്യ, രാമനാഥപുരം, ഫരീദാബാദ്, സത്ന, ചിക്കാഗോ അടക്കം 35 രൂപതകളിൽ 14 സ്ഥലത്തും ഈ 50-50 നടപ്പിലാക്കിയേക്കും. എറണാകുളത്തെ സമരത്തിന്റെ ചുവട് പിടിച്ചുകൊണ്ട് വരും ദിവസങ്ങളിൽ ഇരിങ്ങാലക്കുട, തൃശൂർ, പാലക്കാട്, കോതമംഗലം, ഇടുക്കി, മാണ്ഡ്യ രൂപതകളിൽ വൈദികർ സമരത്തിലേക്ക് വരുമെന്നാണ് ലഭിക്കുന്ന വിവരം. ഫരീദാബാദ് കുര്യാക്കോസ് ഭരണിക്കുളങ്ങര പൂർണ്ണമായും ജനാഭിമുഖ കുർബാനയിലേക്ക് വരുമെന്നാണ് അറിയപ്പെടുന്നത്. മാർത്തട്ടിൽ, പാമ്പ്ലാനി, എടയന്ത്രത്ത് കൂട്ടുകെട്ട് അതിനുള്ള അനുമതി നൽകാൻ സാധ്യതയുണ്ട് എന്ന ഉറപ്പിലാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. മാത്രമല്ല, ആ രൂപതകളിലെ വിശ്വാസികളും വരും ദിവസങ്ങളിൽ സമരവുമായി രംഗത്തിറങ്ങുമെന്നാണ് അറിയുന്നത്. ചുരുക്കത്തിൽ കുർബാന ക്രമത്തിൽ വെള്ളം ചേർക്കുക മാത്രമല്ല, ഏകീകൃത കുർബാന തന്നെ ഇല്ലാതാക്കി പഴയ സ്ഥിതിയിലേക്ക് ജനാഭിമുഖ്യം കൊണ്ടുവരാനാണ് ഇപ്പോൾ ഒരു നീക്കം തന്നെ നടത്തുന്നത്. അതും അവരവരുടെ രൂപതകളിലെ സൗകര്യമനുസരിച്ച് ഒഴിവ് കൊടുക്കുന്ന പഴയ രീതി നിലവിൽ വന്നേക്കും. VATHICAN എ അനുസരിക്കുമെന്ന് പറയുകയും മറുഭാഗത്ത് വിശ്വാസികളെ രംഗത്തിറക്കി തീരുമാനത്തെ അട്ടിമറിക്കാനുള്ള തന്ത്രവുമാണ് നടക്കുന്നത്. തട്ടിൽ, പാമ്പ്ലാനി, എടയന്ത്രത്ത് ഈ മൂന്ന് സംഘത്തിന്റെ ഈ തന്ത്രങ്ങൾ വിജയിച്ചുവെന്ന് വേണം കരുതാൻ. ഒരുപക്ഷെ സഭ ഒരു വിഭജനത്തിലേക്ക് നീങ്ങിയാലും അത്ഭുതപ്പെടേണ്ട എന്നും ഒരു മുതിർന്ന മെത്രാൻ രോക്ഷത്തോടെ പ്രതികരിച്ചത് കാണാതെ പോകരുത്. SYROMALABAR സഭ എറണാകുളത്ത് മാത്രമല്ല, പൊതുവായും വലിയ പ്രതിസന്ധിയിലേക്കാണ് പോകുന്നതെന്ന് ഇതോടെ ഉറപ്പായി കഴിഞ്ഞു.